പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളുടെ പിതാവ് എന്ന് വിളിക്കുന്നത് അബ്രാഹത്തെയാണ്. എന്താണ് അബ്രാഹത്തെ വിശ്വാസികളുടെ പിതാവ് എന്ന് വിളിക്കാനുള്ള കാരണം? അബ്രാഹത്തിന്റെ ജീവിതത്തിലെ മൂന്ന് പരീക്ഷണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് മൂന്ന് ദൈവിക പുണ്യങ്ങളുടെ പരീക്ഷണങ്ങളാണ്. ഒന്നാമത്തെ പരീക്ഷണം വിശ്വാസത്തിന്റെ, രണ്ടാമത്തെ പരീക്ഷണം പ്രത്യാശയുടെ, മൂന്നാമത്തെ പരീക്ഷണം സ്നേഹത്തിന്റെ. അതാണ് ദൈവിക പുണ്യങ്ങൾ: വിശ്വാസം, ശരണം, ഉപവി. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. Praise the Lord. Hallelujah. അബ്രാഹത്തിന്റെ ജീവിതത്തിൽ മൂന്ന് പരീക്ഷണങ്ങൾ ഉണ്ടായി. ഈ മൂന്ന് തലങ്ങൾ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിലും ഇതേ പരീക്ഷണങ്ങൾ കടന്നു വരുന്നുണ്ട്. എന്താണ് ഒന്നാമത്തെ പരീക്ഷണം? ദൈവം അബ്രാഹത്തെ വിളിച്ചു. അബ്രാഹത്തിന്റെ ആദ്യത്തെ പേര് അബ്രാം എന്നാണ്. അബ്രാം അബ്രാം എന്ന പേരിനെ മാറ്റിയത് ദൈവ. ദൈവം അബ്രാഹത്തെ വിളിച്ചു. അബ്രാഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, അബ്രാം, നിന്റെ പേര് അബ്രാം എന്നല്ല, അബ്രഹാം എന്നാണ്. ഹല്ലേലൂയ. അബ്രഹാം എന്ന വാക്കിന്റെ അർത്ഥം അനേകം ജനതകളുടെ പിതാവ്. Praise the Lord. അനേകം ജനതകളുടെ പിതാവ്. എന്നിട്ട് ദൈവം അബ്രാഹത്തിന് പറഞ്ഞു, നീ നിന്റെ ദേശമൊക്കെ ഉപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകണം. ഇങ്ങനെ അബ്രാഹം തനിക്കുള്ളതെല്ലാം വിറ്റുപെറുക്കി ദേശം ഉപേക്ഷിച്ച് ദൈവം കാണിച്ചു തരുമെന്ന് പറയുന്ന ഒരു പ്രത്യാശയുടെ ലോകത്തേക്ക്, ഒരു ദേശമുണ്ടെന്ന് പ്രതീക്ഷിച്ച് ആ ദേശത്തേക്ക് പോകുകയാണ്. അബ്രാഹത്തിന്റെ വിശ്വാസത്തിന്റെ ആദ്യത്തെ പരീക്ഷണമാണിത്. അബ്രാഹത്തെ വിളിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് വിളിച്ചിട്ട് നമ്മളോട് പറയാണ്, നിങ്ങൾ ഇവിടെയൊക്കെ വിറ്റുപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരുന്ന ദേശം, കാണിച്ചു തന്നിട്ടില്ല, കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പൊക്കോ എന്ന് പറയുമ്പോൾ അതെല്ലാം ഉപേക്ഷിച്ച്, പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ ഗോത്ര സംസ്കാരമാണ്. ഒരു ഗോത്രത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരി വിലയ്ക്ക് അർത്ഥം. അതുപോലെയാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ആരുമായും ബന്ധമില്ലാത്തൊരു ലോകത്തേക്കാണ് പോകുന്നത്. അബ്രാഹം എന്ത് ചെയ്തെന്ന് അറിയാമോ? തന്റെ ഭാര്യയെയും തന്റെ സമ്പത്തും വേലക്കാരെയും തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ചേട്ടന്റെ മകൻ ലോത്തിനെയും, അപ്പൊ ചേട്ടന്റെ സമ്പത്തും ലോത്തിന്റെ കൂടെ, അങ്ങനെ അവരൊരു അവരൊരു കുടുംബം നാട് വിട്ട് ദൈവം കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുകയാണ്. ഹല്ലേലൂയ. ഇതാണ് വിശ്വാസത്തോട് അബ്രാഹം ചെയ്യുന്ന ആദ്യത്തെ അനുസരണം, ഉത്തരം. വിശ്വാസം എന്ന ആ ദൈവിക വെളിപാട് നൽകുന്ന ഉത്തരം അതാണ് അബ്രാഹം നൽകുന്ന ഉത്തരം.
Praise the Lord. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ അബ്രഹാം നിന്റെ പേര്? അബ്രഹാം. എന്താ നിന്റെ അർത്ഥം? വലിയ ജനതയുടെ പിതാവ്. ആകട്ടെ, അബ്രഹാം നിനക്ക് എത്ര മക്കളുണ്ട്? ആരുമില്ല, ഒരു കുഞ്ഞു പോലുമില്ല. പേര് അബ്രഹാം, വലിയ ജനതയുടെ പിതാവ്. ദൈവം എന്താ ഇങ്ങനെ പേര് മാറ്റാൻ പറഞ്ഞത്? നാണക്കേടിന്റെ പേര്, നാണക്കേടിന്റെ പേര്. കോമളൻ എന്ന പേര് കണ്ടു കഴിഞ്ഞാൽ ഒരു കോമളവും സൗന്ദര്യവും കാണുന്നില്ല. സുശീലൻ എന്ന പേര് കണ്ടു കഴിഞ്ഞാൽ ദുശീലം മാത്രമേ കയ്യിലുള്ളൂ. ഇതേപോലെയാണ് അബ്രഹാം എന്നാണ് പേര്, വലിയ ജനതയുടെ പിതാവ്. ഒരു കുഞ്ഞു പോലുമില്ല, ഒരു കുട്ടി പോലും സ്വന്തമായിട്ടില്ല. ഇതാണ് ദൈവം പേര് മാറ്റിയതിലൂടെ അബ്രാഹം ചുമന്നു നടക്കുന്ന നാണക്കേട്. അപ്പോഴും അവനൊരു സ്വപ്നമുണ്ട്. ദൈവം വലിയ ജനതയുടെ പിതാവ് എന്ന് പേരിട്ടിട്ടുണ്ടെങ്കിൽ ദൈവം പറഞ്ഞിട്ടുണ്ട്, ആകാശത്തേക്ക് നോക്കൂ, ആ നക്ഷത്രങ്ങൾ എത്ര എണ്ണമെന്ന് എണ്ണി നോക്കൂ, അതുപോലെ നിന്റെ ജനതയെ നിന്റെ മക്കളെ ഞാനാക്കും. മണൽത്തരിയിലേക്ക് നോക്കൂ, കടലിലെ മണൽത്തരി പോലെ അസംഖ്യമായിരിക്കും നിന്റെ മക്കൾ എന്ന് അബ്രാഹത്തോട് ദൈവം പറഞ്ഞതിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ അബ്രാഹം ദൈവം പറഞ്ഞ വാക്കനുസരിച്ച് യാത്ര പുറപ്പെടുകയാ. ഇതാണ് വിശ്വാസം, ഇതാണ് വിശ്വാസം. പഴയകാലത്ത് അമ്മമാരോട് ചോദിച്ചാൽ അറിയാം, നിങ്ങളൊക്കെ കല്യാണം കഴിച്ച് കെട്ടിയോന്റെ വീട്ടിലേക്ക് പോകുന്നത് എങ്ങനെയാ? ഓ ബ്രദറെ, അതൊന്നും പറയാൻ മേലാഞ്ഞ് ഒരു പോക്കങ്ങോട്ട് പോവാണ്. ആ വീട് കയറി ചെല്ലാൻ പോകുന്ന വീട് ഏതാന്ന് അറിഞ്ഞുകൂടാ. കയറി ചെല്ലാൻ പോകുന്ന വീട്ടിലെ സ്വന്തം ഭർത്താവ് ആരാണ്, എന്താണ് അവന്റെ സ്വഭാവം എന്ന് അറിഞ്ഞുകൂടാ. പണ്ട് കാലത്തൊക്കെ ഫോണില്ലല്ലോ, ഇന്ന് കാലത്തൊക്കെ ഫോണുണ്ട്. കല്യാണം കഴിയുന്നതിന് മുമ്പ് കല്യാണം കഴിക്കാൻ പോകുന്ന നവ വരം വധു അവരൊക്കെ ഫോൺ വിളിച്ച് ഒരു സെറ്റപ്പായിട്ടുണ്ടാവും. ആ ഇതാണ് അവൻ്റെ സ്വഭാവം എന്നൊക്കെ ഏകദേശമൊക്കെ ഒരു ധാരണയുണ്ടാവും, പ്രേമമായിട്ടുണ്ടാവും അല്ലേ? കയറി ചെല്ലുന്ന ഭവനത്തെ കുറിച്ച് ഇന്നിപ്പോ ഉറപ്പിക്കുമ്പോ അല്ലെ, കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന വധു ഉള്ള കാലഘട്ടമാണ്. ആ സമയത്താണ് കഴിഞ്ഞ തലമുറയിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിന്റെ സ്വഭാവം എന്തെന്ന് അറിഞ്ഞുകൂടാ, ഭർത്താവിനെ കണ്ടിട്ടില്ല, പലരും കണ്ടിട്ടില്ല. ഒരിക്കലൊരു ചേച്ചി പറയുക ഇത് പറഞ്ഞപ്പോ, എന്റെ ബ്രദറെ, ഞാൻ ആദ്യമായിട്ട് ഭർത്താവിനെ കാണുന്നത് കല്യാണത്തിന്റെ അന്നാ. അപ്പം പറഞ്ഞു ഇറങ്ങിപ്പോയി.
അപ്പനൊരു വാക്ക് പറഞ്ഞു, അപ്പനിൽ വിശ്വസിക്കുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് അല്ലേ? വിശ്വാസത്തോടുള്ള വിളിയാണ്. ഇതുപോലൊരു വിളിയാ അബ്രാഹത്തിന് കിട്ടിയത്. അബ്രാഹം ഇറങ്ങി ഒരു ഇരുട്ടിലേക്ക് ഒരു എടുത്തു ചാട്ടം, എന്താന്ന് അറിഞ്ഞൂടെ, വരഞ്ഞോടത്ത് വെച്ച് കാണാതെ ഇങ്ങനെ പറഞ്ഞ് ഇറങ്ങുന്ന ഒരു ഇറക്കമുണ്ടല്ലോ, അതാണ് വിശ്വാസം. അതാണ് വിശ്വാസം. ദൈവമേ നീ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇറങ്ങുന്ന ഒരു ഇറക്കമുണ്ടല്ലോ, അതാണ് വിശ്വാസം. അതുകൊണ്ടാണ് പലപ്പോഴും വിശ്വാസത്തിന്റെ കഥ പറയുമ്പോ ഇങ്ങനെ പറയും, മുകളിലെ കെട്ടിടത്തിൽ തീപിടുത്തുണ്ടാകുമ്പോ മോഹൻ അപ്പാന്ന് വിളിച്ചു, അപ്പം താഴെ മോനെ ചാടിക്കോ ഞാൻ പിടിച്ചോളടാ എന്ന് പറഞ്ഞപ്പോ മോൻ താഴോട്ടൊരു ചാട്ടം ചാടി അപ്പം പിടിക്കുമെന്ന് ഉറപ്പിൽ അപ്പൻ അവനെ പിടിച്ചു. ഇതാണ് വിശ്വാസം. ഹല്ലേലൂയ. ഇതാണ് വിശ്വാസം. രണ്ടാമതൊരു പരീക്ഷണം അബ്രാഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്താണെന്നറിയാമോ? അത് പ്രത്യാശയുടെ പരീക്ഷണം. എന്താ പ്രത്യാശയുടെ പരീക്ഷണം? അബ്രാഹത്തിന് മക്കളില്ലായിരുന്നു. കാലം കഴിഞ്ഞുപോയി, വൃദ്ധരായി. അപ്പോൾ മൂന്ന് പേര് അബ്രാഹത്തിന്റെ ഭവനത്തിലേക്ക് പ്രവേശിച്ചു. മൂന്ന് പേർക്ക് നന്നായി ഭക്ഷണം വെച്ച് വിളമ്പി. അപ്പോൾ അവർ അബ്രാഹത്തോട് പറഞ്ഞു, ഇനി അടുത്ത വർഷം ഞാൻ നിന്നെ സന്ദർശിക്കുമ്പോൾ നിനക്കൊരു കുഞ്ഞുണ്ടായിരിക്കും. Praise the Lord. Abraham അത് വിശ്വസിച്ചു. അബ്രാഹം ഒരു പൊട്ടനെ പോലെ വിശ്വസിച്ചു. ഊ കർത്താവേ. ഇത് കേട്ടപ്പോൾ സാറ മുറിയിലിരുന്ന് ചിരിച്ചു. എന്താ കാരണം? പ്രസവിക്കാനുള്ള കാലമൊക്കെ കഴിഞ്ഞു എന്ന് അവൾക്കറിയാം. മൂന്ന് പേര് വന്ന് ഒരു കൊച്ചുണ്ടാകുമെന്ന് പറയുമ്പോൾ അവൾക്ക് അവളെ നന്നായിട്ടറിയാം. ഗർഭധാരണൊക്കെ അടഞ്ഞു, കാലം കഴിഞ്ഞു, പിന്നെ എങ്ങനെ പ്രസവിക്കാനാ? Praise the Lord. പക്ഷേ അബ്രാഹം വിശ്വസിച്ചു. ഒരു പ്രത്യാശ, അടുത്ത വർഷം, അടുത്ത വർഷം ഈ മൂന്ന് പേർ ദൈവം എന്നെ സന്ദർശിക്കുമ്പോൾ എനിക്ക് ഒരു കുഞ്ഞ് സാറായിൽ ഉണ്ടായിരിക്കുമെന്ന് അബ്രാഹം വിശ്വസിച്ചു. ആ വിശ്വാസത്തിന് പറയുന്ന പേരാണ് പ്രത്യാശ. ഹല്ലേലൂയ. അതായത് വെറുതെ വിശ്വസിച്ചാൽ മാത്രം പോരാ, ഒരു പ്രത്യാശ ഉണ്ടാവണമെന്നേ. ഒരു ക്രിസ്ത്യാനിക്ക് ഒരു പ്രത്യാശ ഉണ്ടാവണം. എന്റെ ദൈവം ജീവനുള്ള ദൈവമാണെന്ന് ഞാൻ വിശ്വസിച്ചാൽ മാത്രം പോരാ, ജീവനുള്ള എന്റെ ദൈവം എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ശക്തനാണ് എന്നുള്ളൊരു പ്രത്യാശയുണ്ടെങ്കിൽ മാത്രമേ ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിന് പൂർണ്ണതയുള്ളൂ. ഹല്ലേലൂയ.
അതാണ് പ്രത്യാശ. ഒരിക്കലൊരു ഒരു അമ്മാമ്മയെ കാണാനിടയായി. അമ്മാമ്മ പറഞ്ഞു, എന്നോട് പറയുകയാണ്, ഞാൻ കുമ്പസാരിച്ചു, എൻ്റെ ഭർത്താവിനെ വയസ്സാം കാലത്ത് നോക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വലിയ വിഷമമുണ്ടായിരുന്നു. അയാൾ പെട്ടെന്ന് മരിച്ചുപോയി. എൻ്റെ ശുശ്രൂഷയുടെ കുറവ് കൊണ്ടാണോ മരിച്ചതെന്നുള്ളൊരു കുറ്റബോധം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അമ്മാമ്മ നന്നായി നോക്കിയതാണ്, എനിക്കറിയാം. പക്ഷെ അമ്മാമ്മയ്ക്ക് അപ്പോഴും ദുഃഖം, വെറുതെ മാനസിക വ്യഥ. അപ്പൊ അമ്മാമ്മ പറയാണ്, ഞാൻ നോക്കാത്തത് കൊണ്ടാണ് എൻ്റെ ഭർത്താവ് മരിച്ചു പോയത്. അപ്പോ അമ്മാമ്മേ, അമ്മമ്മ കുമ്പസാരത്തിൽ പറയായിരുന്നില്ലേ, കുമ്പസാരത്തിൽ കർത്താവ് അത് മോചിക്കില്ലേ? ഞാൻ കുമ്പസാരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അച്ഛനത് മോചിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ബോധ്യമില്ല. ഹല്ലേലൂയ. അതെന്താ അങ്ങനെ? ദൈവം എന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്നുള്ള വാഗ്ദാനം ലഭിച്ചിട്ടും അതിൽ പ്രത്യാശയ്ക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ അത് നമ്മുടെ ഉള്ളിലെ പ്രത്യാശ എന്ന പുണ്യത്തിന്റെ കുറവല്ലേ? വിശ്വാസമുണ്ട്, പക്ഷേ പ്രത്യാശയില്ല. ഇന്ന് പല ക്രിസ്ത്യാനിയുടെ അവസ്ഥ ഏത്? ദൈവം കൊണ്ട് ബ്രദറെ ശരി, പക്ഷെ ആ ദൈവം എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന് നിനക്ക് ബോധ്യമുണ്ടോ? അതാ ചോദ്യം. അത് എനിക്ക് ബോധ്യമില്ല എന്ന് പറഞ്ഞാൽ പ്രത്യാശയില്ലെന്നർത്ഥം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാഴ്ച കാണാൻ സാധിക്കും. യേശു ക്രിസ്തു യേശു ക്രിസ്തു അത്ഭുതം പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചിട്ടും വിശ്വാസമുള്ള തലമുറയുടെ അല്പവിശ്വാസം നിമിത്തം ഒന്നും ചെയ്യാൻ പറ്റാതെ കൈമലർത്തുന്ന യേശു ക്രിസ്തുവിനെ നമുക്ക് ബൈബിളിൽ കാണാം. സ്വന്തം നാട്ടിലെ കഫർനാമിലൊക്കെ വലിയ വലിയ അത്ഭുതങ്ങൾ ചെയ്തതിനു ശേഷം സ്വന്തം നാട്ടിലെ നസറത്തിലെത്തിയിട്ട് യേശു സുവിശേഷം പ്രസംഗിച്ചിട്ട് രോഗികളെ സുഖമാക്കുന്ന സമയത്ത് അവർ ഇങ്ങനെ പറഞ്ഞു, നീ ആരാണ്? നീ ഒരു ആശാരിച്ചക്കനല്ലേ? നിന്റെ അമ്മ മറിയമല്ലേ? നിന്റെ സഹോദരങ്ങളെ ഈ നാലു പേരല്ലേ? നിന്റെ സഹോദരിമാര് ഞങ്ങളുടെ ഇടയിലുണ്ടല്ലോ, നീ ആരാണ് എന്ന് ചോദിക്കുക. യേശു അത്ഭുതപ്പെടുക. സ്വന്തം നാട്ടിൽ സ്വന്തം നാട്ടിൽ യേശുവിനൊരു വില ലഭിക്കുന്നില്ല. കഫർനാമിൽ പോയി നിരവധി അത്ഭുതങ്ങൾ ചെയ്ത വ്യക്തി, ജെറുസലേമിലും ബഥാനിയയിലും അത്ഭുതങ്ങൾ ചെയ്യുന്ന വ്യക്തി, അവരെല്ലാവരും വിശ്വസിച്ചു. വിശ്വസിക്കുന്നവർക്കെല്ലാം അത്ഭുതമായി അവരുടെ രോഗശാന്തികൾ ഉണ്ടായി. സ്വന്തം നാട്ടിലേക്ക് വന്നപ്പോൾ ആ ജനത ചോദിക്കാണ്, ഇവനീ ഞാനും എവിടെ നിന്ന്? ഇവനാ മറിയത്തിന്റെ മകനല്ലേ? ഇവൻ ആശാരി ചെക്കനല്ലേ? ഇവൻ എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള അത്ഭുതം കിട്ടുന്നത്?
എന്ന് പറഞ്ഞു കേൾത്തിയപ്പോൾ കൂടുതൽ അത്ഭുതങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ. ദൈവം എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്നുള്ള പ്രത്യാശയില്ലാതെ എന്റെയും നിന്റെയും വിശ്വാസം എങ്ങനെയാ പൂർണ്ണാവണേ? കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ലെന്ന്, കർത്താവിന് എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ലെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ള അല്പവിശ്വാസത്തെ തകർത്തുകൊണ്ട് ഒരു പ്രത്യാശ, എന്റെ കർത്താവ് ജീവനുള്ളവനാണ്, അവൻ എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും, അവൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തനായ ദൈവമാണ് എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ പ്രത്യാശയുടെ പൂർണ്ണതയിലേക്ക് കടന്നു വരാൻ സാധിക്കുള്ളൂ. അതാണ് അബ്രാഹം നമുക്ക് കാണിച്ചു തന്നിരുന്ന വലിയ മാതൃക. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഈ ഒരു പരീക്ഷണം, ആ പരീക്ഷണത്തെ നമ്മൾ വിജയിക്കുന്നുണ്ടോ? മൂന്നാമതൊരു പരീക്ഷണം അബ്രാഹത്തിന്റെ ജീവിതത്തിൽ കടന്നു വരികയാണ്. എന്താണ് ആ പരീക്ഷണം? സ്നേഹത്തിന്റെ പരീക്ഷണം. ദൈവം അബ്രാഹത്തെ വിളിച്ചു, അബ്രാഹം, നിന്റെ ഏക മകനെ മോറിയാ മലയുടെ മുകളിൽ ബലിയർപ്പിക്കുക. നീ നോക്ക്, ചുറ്റുമുള്ള ദേശത്തുള്ള നിന്റെ ചുറ്റുമുള്ള ആളുകൾ അവരുടെ മതവിശ്വാസ പ്രകാരം അവരുടെ മൂത്ത സന്താനങ്ങളെ മൊളോക്ക് ദേവന്റെ ചുട്ടുപഴുത്ത കൈകളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട്, സ്വന്തം മക്കളെ വെച്ചു കൊടുത്തുകൊണ്ട് അവർ ബലിയർപ്പിക്കുന്നില്ലേ? നീയും നിന്റെ മകനെ എനിക്ക് ബലിയർപ്പിക്കുക, നിന്റെ ഏക മകനെ എനിക്ക് ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അബ്രാഹത്തെ പരീക്ഷിക്കുകയാണ്. അതികഠിനമായ പരീക്ഷണം അല്ലെ? ഏക മകൻ, ആ മകനെയാ ബലിയർപ്പിക്കുന്നത്. ഹല്ലേലൂയ. ആ മകനെ കൊണ്ടുപോയി മോറിയാ മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി വിറകുകൾക്ക് മീതെ അടുക്കി വെച്ചുകൊണ്ട്, എന്റെ ദൈവമേ, നീ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുക, ഇതാ നീ എനിക്ക് തന്നതല്ലേ ഈ ഏക മകനെ നിനക്കായി ബലിയർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കത്തിയെടുത്ത് മുകളിലോട്ട് ഉയർത്തിയപ്പോൾ ദൈവം അവനെ തടഞ്ഞിട്ട് പറഞ്ഞു, അബ്രഹാം, നീ ആ കാണുന്ന മുൾപ്പടർപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന ആടിനെ ഇസ്ഹാക്കിന് പകരം ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നരബലി എന്നേക്കുമായി നിർത്തലാക്കി മൃഗബലിയാക്കിയതിന്റെ ചരിത്രമാണ് ബൈബിളിൽ അബ്രാഹത്തിന്റെ മൂന്നാമത്തെ പരീക്ഷണത്തിൽ നമുക്ക് കാണുക. താൻ ഏറ്റവും സ്നേഹിക്കുന്ന തന്റെ മകനെ ബലിയർപ്പിക്കുവാൻ അബ്രാഹം തയ്യാറായി എന്നുള്ളതാണ് വിശ്വാസത്തിൽ അബ്രാഹം കാണിക്കുന്ന വലിയ മാതൃക.
എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ മക്കൾ എന്നിവയ്ക്ക് അധികമായി ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കണമെന്ന പാഠമല്ലേ നൽകുന്നത്? എത്ര പേർക്ക് കഴിയും? ദൈവത്തെക്കാൾ ഉപരിയായി പണത്തെ സ്നേഹിക്കുന്നവരല്ലേ പലരും. ദൈവത്തെക്കാൾ ഉപരിയായി മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരല്ലേ പലരും. ദൈവത്തെക്കാൾ ഉപരിയായി ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്നവരല്ലേ പലരും. ദൈവത്തെക്കാൾ ഉപരിയായി മക്കൾ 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 എന്ന് പറയുന്നവരല്ലേ പലരും. എനിക്ക് ശുശ്രൂഷയ്ക്ക് പോകാൻ സാധിക്കുകയില്ല, കാരണം എൻ്റെ ഭാര്യ എന്നെ വിട്ടില്ല, എൻ്റെ ജീവിത പങ്കാളി എന്നെ വിട്ടില്ല. എനിക്ക് കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല, കാരണം മറ്റെന്തോ എനിക്ക് വലുതായിട്ടുണ്ട്, എൻ്റെ സാമ്പത്തിക മേഖല, ബിസിനസ് മേഖല അത് അവതാളത്തിലാകും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ശുശ്രൂഷയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന പലരുമില്ലേ? Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാം സ്ഥാനം ക്രിസ്തുവിനെ നൽകാൻ കഴിയണം ജീവിതത്തിൽ. വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ സാധിക്കുന്നില്ല, കാരണം ട്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന കുട്ടികളല്ലേ നമ്മുടെ മക്കള്. വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ, ഞായറാഴ്ച കാറ്റീസിന് പോകാൻ സാധിക്കുന്നില്ല, കാരണം മക്കൾക്ക് ട്യൂഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ മക്കൾ നാളെ കർത്താവിന്റെ വചനത്തെ, കർത്താവിന്റെ സ്നേഹത്തെ മറ്റെന്തിനെങ്കിലും പകരമായി മാറ്റിവെച്ചാൽ ആരുത്തരം പറയും? മറ്റെന്തിനേക്കാളും അധികമായി ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ നാം നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നുണ്ടോ? Praise the Lord. ചിന്തിക്കണം. അബ്രാഹത്തിന്റെ മൂന്നാമത്തെ പരീക്ഷണമാണ് ഈ പറഞ്ഞത്. തന്റെ മകനെ മറ്റെന്തിനേക്കാൾ അധികമായി കർത്താവിന് ബലിയർപ്പിക്കാൻ കാഴ്ചവെക്കാൻ കൊടുക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ അബ്രാഹത്തിന്റെ വിലപ്പെട്ട പരീക്ഷണം നടക്കുന്നത് സ്നേഹത്തിന്റെ പരീക്ഷണ. അത് വിജയിച്ചത് കൊണ്ടാണ്, ഈ മൂന്ന് പരീക്ഷണങ്ങൾ വിജയിച്ചത് കൊണ്ടാണ് ദൈവം നമുക്കായി വിശ്വാസികളുടെ പിതാവ് എന്ന് അബ്രാഹത്തെ ചൂണ്ടിക്കാണിച്ച് തന്നത്. അബ്രാഹം വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ ഇതുപോലെ വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും പൂർണ്ണതയിലേക്കും പരീക്ഷണങ്ങൾ അതിജീവിച്ച് വളരുന്ന മറ്റൊരു വ്യക്തി നമ്മൾ കാണുകയാണ്. അത് ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയമാണ്. Praise the Lord. ഇതാ കർത്താവിന്റെ ദാസൻ നിന്റെ വാക്ക് ഇനി നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കർത്താവിന് മുമ്പിൽ ടോട്ടൽ സറണ്ടർ ആകുമ്പോൾ വിശ്വാസം ഏറ്റു പറയുക, ഒരു കുഞ്ഞിനെ ലഭിക്കും, നീ കന്യകയാണെങ്കിൽ നിനക്കൊരു കുഞ്ഞിനെ ലഭിക്കും എന്ന് പറയുമ്പോൾ ടോട്ടൽ സറണ്ടർ ആകുമ്പോൾ അവൾക്ക് പ്രത്യാശയുടെ വലിയ അനു- അനുഭവം ഉണ്ടായ തന്റെ മകനെ കാൽവരി മലയുടെ മുകളിൽ മൂന്നാണികളാൽ തറയ്ക്കപ്പെടുന്നതും കൊല്ലപ്പെടുന്നതും കാണുമ്പോൾ അവൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സ്നേഹത്തോടെ സമർപ്പിക്കുന്ന ഒരു സമർപ്പണമുണ്ടല്ലോ.
അബ്രാഹം തന്റെ പുത്രനെ മോറിയാ മലയുടെ മുകളിൽ ബലിയർപ്പിച്ചപ്പോൾ അവിടെ പകരം ആടിനെ ബലിയർപ്പിച്ചെങ്കിൽ, ഇതാ ഈ പെൺകുട്ടിക്ക്, ഈ ഒരു സ്ത്രീക്ക്, ഈശോയുടെ അമ്മയായ മറിയത്തിന് ഒരു ആടിനെയും കിട്ടിയില്ലെന്ന് അതേ മോറിയാ മലയുടെ മുകളിൽ, ജെറുസലേമിലെ മലയെ പറയുന്ന പേര് മോറിയ മല എന്ന്, അതേ മലമുകളിൽ, ഗാഗുൽത്താ മലമുകളിൽ ഇതാ ദൈവത്തിന്റെ പുത്രൻ ബലിയർപ്പിക്കപ്പെടുമ്പോൾ, തന്റെ പുത്രൻ ബലിയർപ്പിക്കപ്പെടുമ്പോൾ പകരം ഒരു പകരം ഒരു കാളക്കുട്ടിനെ അല്ലെങ്കിൽ കൊറ്റനാടിനെ കിട്ടുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നുവോ നമുക്ക് അറിഞ്ഞുകൂടാ. അബ്രാഹത്തിന് ലഭിച്ചെങ്കിൽ അതുപോലെ നിഷേധിക്കപ്പെട്ടവളാണ് മറിയം. അതാണ് മറിയം വിശ്വസിച്ചവൾ ഭാഗ്യവതി, വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് അവളെപ്പറ്റി ദൈവവചനം പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസം നമ്മുടെ ഹൃദയങ്ങളിൽ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.